പശ്ചിമേഷ്യയിലെ സംഘർഷഭീതി വർദ്ധിപ്പിച്ച് ഇസ്രയേലും ഇറാനും കൊമ്പുകോർക്കുമ്പോൾ ആഗോളതലത്തിൽ ഉയരുന്ന ആശങ്കകൾ നിരവധിയാണ്. ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇടപെടുന്നതിനുള്ള പ്രധാന കാരണവും ആഗോള വ്യവസായ വ്യാപാര മേഖലയ്ക്ക് സംഘർഷം സൃഷ്ടിക്കാവുന്ന പ്രതിസന്ധികൾ കണക്കിലെടുത്താണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വ്യാപാര പങ്കാളിയായ ഇന്ത്യയെയും അലട്ടുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇറാൻ ഇസ്രയേൽ ശത്രുതയിൽ ഇന്ത്യ ആശങ്ക അറിയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രയേലുമായി ഇന്ത്യ നയപരമായ ബന്ധത്തിലേർപ്പെടുന്നത്. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും കൂടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇരുപത് കോടി ഡോളറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെത്തുമ്പോൾ ആയിരത്തി എഴുപത് കോടി ഡോളറിൽ എത്തി നിൽക്കുന്നു ആ ഒരു ബന്ധം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യ ഇസ്രയേൽ വാണിജ്യ ഇടപാടിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടിയായിരുന്നു വ്യാപാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി എഴുപത് കോടിയിലേക്ക് വർദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് നടത്തിയത്. ഇസ്രായേലിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളറും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പത്ത് മാസം തന്നെ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി ഡോളറിലെത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ മുപ്പത്തിരണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളി ഇസ്രയേലായിരുന്നു. അതായത് ആകെ വ്യാപാരമായ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ബില്യൺ ഡോളറിലെ പൂജ്യം ദശാംശം ഒൻപത് ശതമാനവും ഇസ്രായേലുമായിട്ടായിരുന്നു. വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണത്തിൽ ഏഷ്യയിൽ ഇസ്രയേലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയെന്നും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയെന്നും വ്യക്തമാക്കിയിരുന്നത്. ഇന്ത്യയുടെ എട്ടക്ക ഹമാൻഡഡ് സിസ്റ്റം കോഡ് പ്രകാരം അഥവാ വ്യാപാര ജനങ്ങളെ തരംതിരിക്കുന്ന രീതി എന്ന് നോക്കുകയാണെങ്കിൽ ഡീസൽ, ഡയമണ്ട്, വ്യോമയാന ടർബൈൻ ഇന്ധനം, റഡാർ ഉപകരണം, ബസ്മതി അരി, ടീഷർട്ട്, ഗോതമ്പ് എന്നിവയാണ് ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ആകെ കയറ്റുമതി ചെയ്ത സാധനങ്ങളിൽ എഴുപത്തിയെട്ട് ശതമാനവും ഡീസലും ഡയമണ്ടുകളുമാണ്. ബഹിരാകാശ ഉപകരണം, ഡയമണ്ടുകൾ, പൊട്ടാസ്യം ക്ലോറൈഡ്, മെക്കാനിക്കൽ ഉപകരണം, ടർബോജെറ്റ്, പ്രിന്റ് ചെയ്ത സർക്യൂട്ടുകൾ എന്നിവയാണ് ഇസ്രയേലിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഇന്ത്യയുടെ അൻപത്തി ഒൻപതാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇറാനുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി ഡോളറായിരുന്നു വ്യാപാരമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിൽ ഉയർന്നിരുന്നു. അതായത് ഒരു വർഷത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് ദശാംശം എഴുപത്തിയേഴ് ശതമാനം വളർച്ച. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ഇറാന് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം വ്യാപാരത്തിൽ ഒമ്പത് ദശാംശം പത്ത് ശതമാനം മുതൽ എഴുപത്തിരണ്ട് ശതമാനം വരെ ഇടിവുണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് ആയിരത്തി എഴുന്നൂറ് കോടി ഡോളറായിരുന്നു ഇടപാട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് നാനൂറ്റി എഴുപത്തിയേഴ് കോടി ഡോളറായും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ്റി പതിനൊന്ന് ഡോളറായും കുറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പത്ത് മാസം ഇറാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം നൂറ്റി അൻപത്തിരണ്ട് കോടി ഡോളറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ വ്യാപാരത്തിന്റെ പൂജ്യം ദശാംശം ഇരുപത് ശതമാനമായിരുന്നു ഇറാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം. ചരക്കുകളും ലൈവ് സ്റ്റോക്ക് ഉൽപ്പന്നങ്ങളുമാണ് ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്ക് പ്രധാനമായും കയറ്റി അയക്കുന്നത്. ഇതിൽ മാംസങ്ങൾ, പാടയില്ലാത്ത പാൽ, മോര്, നെയ്യ്, ഉള്ളി, വെളുത്തുള്ളി, ടിന്നിലടച്ച പച്ചക്കറികൾ എന്നിവയാണ് പ്രധാനം. മീഥൈൽ ആൽക്കഹോൾ, പെട്രോളിയം ബിറ്റുമിൻ, ദ്രവീകൃത ബ്യൂട്ടോനുകൾ, ആപ്പിളുകൾ, ദ്രവീകൃത പ്രൊപ്പോൺ, ഈത്തപ്പഴം, ബദാം തുടങ്ങിയവയാണ് ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ. എന്നാൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം കണക്കാക്കിയാൽ ഇന്ത്യയിലെ നിക്ഷേപത്തിലെ പ്രധാന ഉറവിടമല്ല ഇറാനും ഇസ്രയേലുമെന്ന് മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുമിടയിൽ ആകെ എഫ് ഡി ഐയുടെ പൂജ്യം ദശാംശം നാല് ശതമാനം മാത്രമാണ് ഈയൊരു വിഹിതം. അതേസമയം ഇന്ത്യയിലെ ഇന്ത്യൻ നിക്ഷേപം ഇതിലും കൂടുതലാണ്. ഇതേ കാലയളവിൽ ഏകദേശം മുപ്പത്തി എട്ട് ദശാംശം മൂന്ന് കോടി ഡോളറാണ് ഇന്ത്യയിലെ ഇന്ത്യയുടെ നിക്ഷേപം. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിക്ഷേപം പത്ത് ലക്ഷം മാത്രമാണ്. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച് ഇന്ത്യയിൽ പെട്രോൾ വിലയിൽ വർധനവുണ്ടാകില്ല എന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് വ്യക്തമാക്കിയിരുന്നത്. എന്നിരുന്നാലും ചെങ്കടലിലെ സംഘർഷങ്ങൾ ചില ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെ ആഗോള വ്യാപാരങ്ങളുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം ഈ ഒരു പാതയിലൂടെ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ വെടിവെക്കുന്നുണ്ട്. ഗസയിലെ ഇസ്രായേൽ സംഘർഷത്തിനെതിരെയാണ് ഈ നടപടിയെന്നാണ് ഹൂത്തികൾ പറയുന്നുണ്ട് എന്നെങ്കിലും ഇറാനാണ് ഹൂത്തികൾക്ക് പിന്നാലെ എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം ഉയരുന്നത്. അതേസമയം പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യൻ യൂറോപ്യൻ സാമ്പത്തിക ഇടനാഴി പോലുള്ള പ്രൊജക്ടുകൾ പ്രാബല്യത്തിൽ വരാൻ കാലതാമസം എടുക്കുകയും ചെയ്യും.